ഇപ്പോൾ ചെയ്യാൻ പോണത് ചെമ്മീൻ റോസ്റ്റാണ്. നമ്മളിത് ചെമ്മീൻ ഉപ്പും മഞ്ഞളും ചേർത്ത് വേവിച്ച് വെച്ചിരിക്കുകയാണ്. ചട്ടിയിലിപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് പച്ചമുളകും വേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇത് കഴിയുമ്പോൾ നമുക്ക് നമുക്കതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി നന്നായി വഴഞ്ഞ് കഴിയുമ്പോൾ ഉള്ളി നന്നായിട്ട് മൊരിയട്ടെ. ഉള്ളി മൊരിഞ്ഞ് കഴിയുമ്പോഴേക്കും നമുക്ക് ഒരു ഗോൾഡൻ കളറായി കഴിയുമ്പോഴേക്കും നമുക്കതിലോട്ട് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ചതച്ചത് നമുക്ക് ഇട്ട് കൊടുക്കാം. അത് എന്നിട്ട് ഒന്ന് പയ്യെ പച്ച ഇത് മാറിക്കഴിയുമ്പോഴേക്കും നമുക്കിതിലോട്ട് മസാലകൾ ചേർത്ത് കൊടുക്കാം ഓരോന്നായി. നമ്മുടെ ആവശ്യത്തിന് എരിവനുസരിച്ച് മുളക് പൊടി ഇടാം. ഞാനിപ്പോൾ ഇടുന്നത് അര സ്പൂണാണ്. ഇച്ചിരി മഞ്ഞൾപ്പൊടി. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഒരു സ്പൂൺ മുളക് മല്ലിപ്പൊടി. നമുക്ക് മല്ലിപ്പൊടി നന്നായിട്ട് ഇതാവട്ടെ.
ഇതിൻ്റെ നമ്മൾ മസാല പൊടിച്ച് ചേർക്കണതായിരിക്കും ഏറ്റവും കൂടുതൽ ടേസ്റ്റ്. ഞാൻ പൊടിച്ചാണ് ചേർക്കുന്നത്. കടയിൽ നിന്നൊന്നും മസാല ഞാൻ മേടിക്കാറില്ല. മസ മസാല പൊടിച്ചാണ് ഞാൻ എടുക്കുന്നത്. മസാലപ്പൊടിയൊന്നും ഞാൻ മേടിക്കാറില്ല. നമുക്കിതിൻ്റെ ഇതൊന്ന് ഇതാകുമ്പോഴേക്കും നമുക്കൊന്ന് മസാലക്കൂട്ടൊന്ന് പൊടി പൊടിച്ചെടുക്കാവുന്നു. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കിതിലോട്ട് മസാലക്കൂട്ട് ചൂടാക്കാനായിട്ടിടാം. മഴയ സമയമായതുകൊണ്ട് നമുക്കിപ്പോൾ വെയിലത്ത് വെച്ച് ചൂടാക്കിയെടുക്കാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ചട്ടിയിലിട്ട് ചൂടാക്കിയാണ് എടുക്കണത്. പയ്യെ പയ്യെ ചൂട് ആയി കഴിയുമ്പോഴേക്കും ഇത് മിക്സിയിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുത്തേച്ചാൽ മതി. വെയിലത്ത് വെച്ച് എടുക്കണം നല്ലതാണ്. പക്ഷേ നമുക്കിപ്പം മഴയായതുകൊണ്ട് നമുക്കിത് ഇപ്പോൾ വെയിലത്ത് വെക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മളിതിങ്ങനെ ചൂടാക്കി എടുക്കാം. പയ്യൊന്ന് ചൂടായാൽ മതി. ആ അപ്പോൾ ഇതൊന്ന് ചൂടായിട്ടുണ്ട്. നമുക്കിതൊന്ന് ചൂ ചൂടാറാൻ വെക്കാമെന്ന് നേരെ ഒന്ന് പയ്യൊന്ന് ചൂടാറിയിട്ട് നമുക്കിത് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാം. നമുക്ക് ഇത് മിക്സിയുടെ ജാറിൽ ഇനി നമുക്കിത് നന്നായിട്ട് പൊടിച്ചെടുക്കാം. ഇതിപ്പം നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ആ ഇതിപ്പം മസാല ഒരുവിധം ഇതായിട്ടുണ്ട്, മൊരിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് ഈ വേവിച്ച് വെച്ചിരുന്ന, നേരത്തെ നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിരുന്ന, ഞാൻ വേണമെങ്കിൽ ഒന്നും കൂടി പറയാം, ഉപ്പും മഞ്ഞളും കൂടി ഇട്ട് വെറുതെ വേവിച്ച് വെച്ചിരുന്ന ചെമ്മീനാണ്. ആ ചെമ്മീൻ നമുക്കിതിലോട്ട് ഇട്ട് ആഡ് ചെയ്യാം. നമുക്കിനി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇത് ഇത്തിരി വലിയ ചെമ്മീനായതുകൊണ്ട് ഇത് മൊരിഞ്ഞ് കിട്ടാൻ ഇത്തിരി പാടായിരിക്കും. എന്നാലും നമുക്ക് തീ കുറച്ചിട്ട് മൊരി ഫ്രൈ ആക്കി എടുക്കണം. ഇത് നമുക്ക് നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കണം. അതുകൊണ്ട് ഇത് അട നന്നായിട്ട് ചെറു തീയിലിട്ട് ഇനി ആവശ്യത്തിന് നമുക്ക് ഇതിലോട്ട് ഇത്തിരി നമ്മൾ പൊടിച്ച് വെച്ച മസാല ഇട്ട് കൊടുക്കാം. ഒരുപാട് ഇട്ട് കൊടുക്കരുത്. ഒരുപാട് ഇട്ട് കൊടുത്താൽ നമ്മൾ പൊടിച്ച് വെച്ച മസാല കൊണ്ട് ഇത്തിരി ഇട്ടാൽ മതിയാവും, ആവശ്യത്തിന് മതിയാവും.
ഇത് നന്നായി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുത്തേക്കണം, അല്ലെങ്കിൽ അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നന്നായിട്ട് ഫ്രൈ ആയിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മളത് നന്നായി ഇളക്കി കൊടുക്കണം. അപ്പേ നമുക്കിതിലോട്ട് ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുക്കാം. അടി പിടിക്കാതിരിക്കാൻ വേണ്ടി, പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഇച്ചിരി എണ്ണ കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കൊന്നും കൂടി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ആ നമുക്ക് ഇതിപ്പോൾ ചെമ്മീൻ ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മൾ നമുക്കിത് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിനി ഇത് പ്ലേറ്റിലോട്ട് മാറ്റാം. നമ്മൾ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോഴേക്കും നമ്മുടെ കരണ്ട് പോയി. അത് കാരണം നമുക്ക് വെട്ടം ഇച്ചിരി കുറവാണ്. അപ്പം ഇത് കണ്ടിട്ട് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.